അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. താല്പര്യവും ഇഷ്ടവും ആഗ്രഹവും ആവശ്യവും എല്ലാം ഒത്തിണങ്ങിയ കാര്യങ്ങൾ എന്താണ്? ആഗ്രഹമുണ്ട്, ആവശ്യമുണ്ട്, ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്. ഭക്ഷണവും വസ്ത്രവും വാഹനവും പാർപ്പിടവും സൗകര്യങ്ങളും കാഴ്ചകളും നല്ല നല്ല കേൾവികളും എല്ലാം അതിൽ ഉൾപ്പെട്ടതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും മനുഷ്യന് ഇഷ്ടപ്പെട്ട, താല്പര്യമുള്ള, ആവശ്യമുള്ള, ആഗ്രഹമുള്ള കാര്യം എന്തായിരിക്കും? അത് സ്വർഗത്തിലെത്തുക എന്നതായിരിക്കും. ഈ ദുനിയാവിൽ അങ്ങനെ നോക്കുമ്പോൾ കോടിക്കണക്കിന് മനുഷ്യന്മാർ, 800 കോടി മനുഷ്യന്മാരുണ്ട്. അവരിൽ എത്ര ആൾക്കാരാണ് സ്വർഗം വേണമെന്ന് വിചാരിക്കുന്നത്, നരകത്തിൽ പോകരുത് എന്ന് വാശി പിടിക്കുന്നത്? സ്വർഗത്തിലേക്കുള്ള കാര്യങ്ങൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് അത് അത്രമാത്രം ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടാണ് ബുദ്ധി ആ വഴിയിലേക്ക് തിരിയാത്തത്? എന്തുകൊണ്ടാണ് തലച്ചോറ് ആ നിലക്ക് നീങ്ങാത്തത്? എന്തുകൊണ്ടാണ് ശരീരം അതിന് വഴിപ്പെടാത്തത്? അപ്പം അത് അത്ഭുതകരമാണ്. ഒന്നാമത്, ഇപ്പോഴത്തെ കാര്യം നടക്കണം, നാളെയല്ലേ മറ്റത് എന്നതാണ്. അപ്പോൾ മൻകാന യുരീദുൽ ആജിലത്ത, ആരാണോ ഇപ്പോൾ കിട്ടണം എന്നാഗ്രഹിക്കുന്നത്, അഥവാ ഈ ലോകം ആഗ്രഹിക്കുന്നത്, അജ്ജൽനാ ലഹു ഫിഹാ മാ നശാ, അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക് നാം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളുകയാണ്. അപ്പോ സുമ്മ ജഅൽനാ ലഹു ജഹന്നം, പിന്നെ നാം അവന് നരകമേ കൊടുക്കുകയുള്ളൂ. യസ്ലഹ മദ്മൂമൻ മദ്ഹൂറ, അവിടെ അവൻ വളരെ അപമാനിതനായി നിന്ദ്യനായി പ്രവേശിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വമൻ അറാദൽ ആഖിറത വസആ സഅയഹ, നാളെ കിട്ടണം, പരലോകത്ത് കിട്ടണം എന്നാരാണോ ഉദ്ദേശിക്കുന്നത്. വസഅലഹ സഅയഹ, അതിനു വേണ്ടി അതിൻ്റേതായ പ്രവൃത്തികൾ നടത്തുന്നത്. വഹുവ മുഅ്മിനുൻ, ഈമാൻ ഉള്ളവനായിരിക്കെ, ഈമാൻ ഉള്ളവളായിരിക്കെ. ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അവരുടെ പ്രവൃത്തിയാണ് നന്ദിപൂർവ്വം സ്വീകരിക്കപ്പെടുന്നത് എന്ന് സൂറത്തുൽ ഇസ്രായിലെ 18, 19 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളുകയാണ്. അത് മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ അനുയായികളെല്ലാം പ്രവർത്തിക്കണം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അബൂദാവൂദിലെ 580-ാമത്തെ ഹദീസ്, ഹാഫിദൂ അലാ ഹഉലാഇ സ്വലവാത്തിൽ ഖംസ് ഹൈഫു യുനാദാ ബിഹിന്ന. ബാങ്ക് എവിടേക്കാണോ നമ്മളെ വിളിക്കുന്നത് അവിടേക്ക്, അവിടെ വെച്ച് നിങ്ങൾ ഈ 5 നേരത്തെ നിസ്കാരം പതിവാക്കണം. ഫഇന്നഹുന്ന മിൻ സുനനിൽ ഹുദ, അത് സന്മാർഗത്തിൻ്റെ ചര്യയാണ്. വഇന്നല്ലാഹ ശറഅ ലിനബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുനനൽ ഹുദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവാണ് ഈ സന്മാർഗത്തിൻ്റെ ചര്യകൾ നിയമമാക്കി തന്നത്. വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ ബയ്യിനുൻ നിഫാഖ്. വ്യക്തമായ മുനാഫിക്കല്ലാതെ ജമാഅത്തിൽ പങ്കെടുക്കാതിരിക്കുകയില്ല. വലഖദ് റഅയ്തുനാ വഇന്ന الرجل ലയുഹാദാ ബൈന റജുലൈനി ഹത്താ യുഖാമ ഫിസ്സഫി. രണ്ടാളുകളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് വേച്ച് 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 നടന്ന് അങ്ങനെ സഫിൽ എത്തിപ്പെടുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാഹു അക്ബർ. വമാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വലഹു മസ്ജിദുൻ ഫീ ബൈതിഹി വലൗ സ്വല്ലൈതും ഫീ ബുയൂതിക്കും വതറക്തും മസാജിദക്കും തറക്തും സുന്നത നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഒരു നിസ്കാര സ്ഥലം ഉണ്ടാവും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മസ്ജിദ്, നിങ്ങളുടെ മസ്ജിദുകൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിസ്കരിക്കുകയാണെങ്കിൽ തറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങളുടെ നബിയുടെ സുന്നത്ത് നിങ്ങൾ ഒഴിവാക്കുകയാണ്. വലോ തറത്തും സുന്നത്ത നബിയിക്കും ലകഫർത്തും, നിങ്ങൾ നിങ്ങളുടെ നബിയുടെ സുന്നത്ത് ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾ നിഷേധികളായി മാറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പുരുഷന്മാർക്ക് നിർബന്ധമായ ഈ നിസ്കാരം വരെ പല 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 കാരണങ്ങളാലും വീടുകളിലാക്കുന്ന ധാരാളം ആളുകളെ കാണാൻ കഴിയും. എന്നാൽ രോഗികൾ ആഗ്രഹിക്കുന്നത്, കിടപ്പാണെങ്കിലും രോഗികൾ ആഗ്രഹിക്കുകയാണ് മസ്ജിദിലെത്തണം എന്ന്. എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് പോകാൻ കഴിയുന്നില്ല. എന്നാലും അവർ ചിലപ്പോഴൊക്കെ അവരെ ആരോഗ്യത്തിൻ്റെ തടസ്സങ്ങളും മുന്നറിയിപ്പുകളും മറികടന്നു പോകാൻ ശ്രമിക്കും. അങ്ങനെ അവർ ചിലപ്പോഴൊക്കെ അപകടത്തിൽപ്പെടും. അങ്ങനെ വേണ്ടതില്ല. പിന്നെയോ അപകടമില്ലാത്ത സന്ദർഭങ്ങളിലെല്ലാം അവിടെ എത്തിപ്പെടുക എന്നതാണ്. അതിനാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് താല്പര്യപ്പെട്ട് നിർവഹിക്കേണ്ടതുമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്ക് ഈ സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് ശിഫ നൽകണേ റബ്ബേ. മരിച്ചുപോയ സത്യവിശ്വാസികളായ മാതാപിതാക്കൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണം. നല്ല കുടുംബജീവിതം, നല്ല സാമൂഹ്യ ജീവിതം അള്ളാഹുവെ നൽകണേ. എല്ലാവർക്കും ഇടയിൽ സ്നേഹവും വാത്സല്യവും ബഹുമാനവും അള്ളാഹുവെ നിലനിർത്തണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.